വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ. ബാരക്കമോർ. പ്രഭാതമായപ്പോൾ പ്രധാനാചാര്യന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും തന്നെ കൊല്ലുവാനായി യേശുവിനെതിരായി ആലോചിച്ചു. അവർ തന്നെ ബന്ധിച്ചു കൊണ്ടുപോയി നാടുവാഴിയായ പിലാത്തോസിനെ ഏൽപ്പിച്ചു. ഒറ്റുകൊടുത്തവനായ യഹൂദ അപ്പോൾ യേശു ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ അവന് പശ്ചാത്താപമുണ്ടായിട്ട് അവൻ പോയി പ്രധാന ആചാര്യന്മാർക്കും കശീശന്മാർക്കും ആ മുപ്പത് വെള്ളിക്കാശ് തിരിച്ചു കൊടുത്തിട്ട്, കുറ്റമില്ലാത്ത രക്തം ഞാൻ ഏൽപ്പിച്ചു തന്നതുകൊണ്ട് ഞാൻ പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞു. അവർ അവനോട്, ഞങ്ങൾക്കെന്ത്, നീ അറിയും എന്ന് പറഞ്ഞു. അവൻ പണം ദൈവാലയത്തിൽ വലിച്ചെറിഞ്ഞിട്ട് പോയി കെട്ടിഞ്ഞന്നു. പ്രധാന ആചാര്യന്മാർ ആ ദ്രവ്യമെടുത്ത്, ഇത് രക്തത്തിൻ്റെ വിലയാകയാൽ നേർച്ചപ്പെട്ടിയിൽ ഇടുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അവർ ആലോചിച്ച് പരദേശികളുടെ സംസ്കാരത്തിനായി ആ പണം കൊണ്ട് കുശവൻ്റെ നിലം അവർ വാങ്ങിച്ചു. ആകയാൽ രക്തനിലമെന്ന് ഇന്നുവരെ ആ പറമ്പ് വിളിക്കപ്പെട്ടിരിക്കുന്നു. വിലയേറിയവൻ്റെ വിലയായി ഇസ്രായേൽ മക്കൾ വിലമതിച്ച മുപ്പത് വെള്ളിക്കാശ് ഞാൻ എടുത്ത് കർത്താവ് എന്നോട് കൽപ്പിച്ച പ്രകാരം കുശവന്റെ പറമ്പിനായി ഞാനത് കൊടുത്തു എന്ന് പ്രവാചകൻ മുഖേന പറയപ്പെട്ടത് അപ്പോൾ നിവൃത്തിയായി. കർത്താവെ, നിന്റെ സ്നേഹന്മാരുടെ പ്രാർത്ഥനകളാലും അപേക്ഷകളാലും നിനക്കിഷ്ടമാകുന്ന പ്രകാരം നിന്നെ സേവിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. ആമേൻ.